ഇക്കഴിഞ്ഞ പഞ്ചാബ് സിവിൽ തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ വലിയ തോതിലുള്ള ട്വിസ്റ്റുകൾ സംഭവിച്ചിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അതിൻ്റെ റിസൾട്ട് നോക്കുമ്പോൾ തന്നെയും ആ റിസൾട്ട് വന്നു കഴിഞ്ഞ് ഇത് എവിടെയൊക്കെയാണ്, ഏതൊക്കെ പാർട്ടിക്കാണ് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത്, അതോടൊപ്പം തന്നെ ഏതൊക്കെ സ്ഥലത്താണ് തിരിച്ചടികൾ ഉണ്ടായത് എന്ന തരത്തിലുള്ള ഒരു മാറ്റിമറിച്ചിൽ സംഭവിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ശരിക്കും ഈ എ പി ആണ് അവിടെ ഈ പറയുന്ന പഞ്ചാബ് സിവിൽ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ പാർട്ടി എന്ന് പറയുന്നത്. രണ്ടാമത് കോൺഗ്രസ് ആണ്, മൂന്നാമതാണ് അവിടെ ബി ജെ പി എത്തുന്നത്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബ് എന്ന് പറയുന്നത് അത്ര അങ്ങോട്ട് സ്വാധീനം അധികമില്ലാത്ത ഒരു സ്ഥലമാണ്. അവിടെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് തന്നെയായിരുന്നു അവിടുത്തെ ഭരണമെന്ന് പറയുന്നത്. കോൺഗ്രസിൽ നിന്നുമാണ് എ എ പി അവിടുത്തെ ഭരണം പിടിച്ചെടുത്തത് എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ അവിടെ ഈ പറയുന്ന തരത്തിൽ എ എ പിക്കും കോൺഗ്രസിനുമാണ് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു സ്ഥലമായിട്ട് പഞ്ചാബിനെ കാണപ്പെടുന്നത്. പക്ഷെ അവിടെ ബി ജെ പി വലിയ തോതിലുള്ള ഒരു കടന്നുകയറ്റം നടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിൽ തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ റിസൾട്ടുകൾ ചില ഇടങ്ങളിൽ വലിയ തോതിലുള്ള ട്വിസ്റ്റ് സംഭവിച്ചത് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഈ പഞ്ചാബ് സിവിൽ തെരഞ്ഞെടുപ്പിൽ അർദ്ധ ഗ്രാമീണ മേഖലകളിൽ ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റമാണ് കാണപ്പെടുന്നത്. അതായത് അകാലികൾക്കെതിരെ അകൽ തഖ്ത് അതിൻ്റെ നേതൃത്വത്തിന് മതപരമായ ശിക്ഷ നൽകിയ പാർട്ടിയുടെ പ്രക്ഷുബ്ധത കണക്കിലെടുത്ത് ജനങ്ങളിൽ നിന്നുള്ള തിരിച്ചടി ഭയന്ന് നിരവധി എസ് I D സ്ഥാനാർത്ഥികൾ അതിൻ്റെ ചിഹ്നമില്ലാതെ സ്വതന്ത്രരായി മത്സരിച്ചിരുന്നു. ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് പഞ്ചാബിലെ മുൻ സഖ്യകക്ഷികളായിട്ടുള്ള ശിരോമണി അകാലിദളും ബി ജെ പിയും അഞ്ച് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കും നാൽപ്പത്തൊന്ന് മുനിസിപ്പൽ കൗൺസിലുകളിലേക്കും നഗർ പഞ്ചായത്തുകളിലേക്കും ശനിയാഴ്ച നടന്ന സിവിൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വെവ്വേറെ മത്സരിച്ചത്. ഇരു പാർട്ടികളുടെയും പ്രകടനം വലിയ തോതിൽ ഒരു നേട്ടമല്ല എങ്കിൽ പോലും അവിടെ ഈ പറയുന്ന ഈ ഒരു റിസൾട്ട് സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അകാലിദളിനേക്കാൾ ശക്തമായ പ്രകടനം പുറത്തെടുക്കാനായിട്ട് സംസ്ഥാനത്തിന്റെ അർദ്ധ ഗ്രാമീണ മേഖലകളിലേക്കുള്ള അതിൻ്റെ പടിപടിയായുള്ള പ്രവേശനത്തിന്റെ സൂചനയായി ബി ജെ പിയുടെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം അവിടെ ഉണ്ടായിരിക്കുന്നു. അതായത് പ്രധാനമായും ഗ്രാമീണ മേഖലകളിൽ അധിഷ്ഠിതമായ വോട്ട് ബാങ്കായ എസ് എ ഡിക്ക് ഈ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. സിഖുകാരുടെ പരമോന്നത താൽക്കാലിക സീറ്റായ അകാൽ തഖ്ത് അതിൻ്റെ നേതൃത്വത്തിന് നൽകിയ മതപരമായ ശിക്ഷകൾക്കിടയിൽ പാർട്ടിയുടെ പ്രക്ഷുബ്ധത കണക്കിലെടുത്ത് ജനങ്ങളിൽ നിന്നുള്ള തിരിച്ചടി ഭയന്ന് അകാലിദളിന്റെ സ്ഥാനാർത്ഥികളിൽ പലരും തെരഞ്ഞെടുപ്പ് ചിഹ്നമില്ലാതെ സ്വതന്ത്രരായി മത്സരിക്കേണ്ടി വന്നതും ഒരു തിരിച്ചടിയായി മാറിയ കാര്യം തന്നെയായിരുന്നു. അഞ്ച് മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായിട്ടുള്ള എ എ പിയും പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും ഒന്ന് വീതം നേടി. ബാക്കിയുള്ള മൂന്ന് തൂക്കുവിധികൾക്ക് സാക്ഷിയായി. ലുധിയാന, അമൃത്സർ, ജലന്ധർ, പട്യാല, ഫഗ്വാര എന്നിവിടങ്ങളിലെ മുന്നൂറ്റി അറുപത്തെട്ട് വാർഡുകൾ ഉൾപ്പെടുന്നു. ബി ജെ പി മത്സരിച്ച മുന്നൂറ്റി പത്തൊമ്പത് വാർഡുകളിൽ അമ്പത്തഞ്ചെണ്ണം വിജയിച്ചിരിക്കുന്നു ബി ജെ പി. അതായത് പതിനേഴ് പോയിന്റ് രണ്ട് ശതമാനം വിജയ ശതമാനം ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ എസ് എ ഡി മത്സരിച്ച ഇരുന്നൂറ്റി പതിമൂന്ന് വാർഡുകളിൽ പതിനൊന്ന് എണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. അതായത് അഞ്ച് പോയിന്റ് ഒരു വിജയ ശതമാനമാണ് ഈ പറയുന്ന എസ് എ ഡിക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചത്. പഞ്ചാബിലെ ഏറ്റവും വലിയ പൗരസമിതിയായ ലുധിയാന മുനിസിപ്പൽ കോർപ്പറേഷനിലെ തൊണ്ണൂറ്റഞ്ച് വാർഡുകളിൽ തൊണ്ണൂറ് വാർഡുകളിലും ബി ജെ പി മത്സരിക്കുകയും പത്തൊമ്പത് എണ്ണത്തിൽ വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ഭരണകക്ഷിക്ക് നാണക്കേടുണ്ടാക്കി ബി ജെ പിയുടെ പൂനം രാത്ര പ്രാദേശിക A A P M L A Ashok Prashar പാപ്പിയുടെ ഭാര്യ മീനു പ്രഷാറിനെ പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അവിടെ വാർഡ് നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി നാല് വോട്ടിന് എഴുപത്തിയേഴ് എഴുപത്തെട്ട് വാർഡുകളിൽ മത്സരിച്ച എസ് എ ഡിക്ക് രണ്ടിടത്ത് മാത്രമാണ് വിജയിക്കാനായത്. പട്യാലയിൽ മുതിർന്ന ബി ജെ പി നേതാവും മുൻ മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ തട്ടകമായ പഞ്ചാബ് ബി ജെ പിയുടെ മഹിളാ മോർച്ച പ്രസിഡന്റായിട്ടുള്ള ക്യാപ്റ്റൻ അമരീന്ദറിന്റെ മകൾ ജയ് ഇന്ദർ കൗറിന്റെ തീവ്രമായ പ്രചാരണങ്ങൾക്കിടയിലും ബി ജെ പി അമ്പത്തിമൂന്ന് വാർഡുകളിൽ ഇരുപത്തി അഞ്ചിൽ മത്സരിച്ചു. അതിൽ നാലെണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. ജലന്ധറിൽ ബി ജെ പി മത്സരിച്ച എൺപത്തിമൂന്ന് വാർഡുകളിൽ പത്തൊമ്പത് എണ്ണത്തിലും ബി ജെ പി വിജയിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ എട്ടിൽ നിന്നാണ് ഈ ഒരു മുന്നേറ്റം അവിടെ ഉണ്ടായിരിക്കുന്നത്. എസ് എ ഡി ആണെങ്കിൽ മുപ്പത്തൊന്ന് വാർഡുകളിൽ മത്സരിച്ചെങ്കിലും ഒന്നും നേടാനായില്ല, ശൂന്യമായിരുന്നു അവരുടെ കണക്കെന്ന് പറയുന്നത്. ഫഗ്വാരയിൽ അമ്പത് വാർഡുകളിൽ മുപ്പത്തിയേഴിലും ബി ജെ പി മത്സരിച്ചു, നാലെണ്ണം വിജയിച്ചു. എസ് എ ഡി മത്സരിച്ച ഒമ്പതിൽ മൂന്നെണ്ണം നേടി. അമൃത്സർ സിവിൽ ബോഡി തെരഞ്ഞെടുപ്പിൽ എൺപത്തഞ്ച് വാർഡുകളിൽ എൺപത്തിനാലെണ്ണത്തിൽ ബി ജെ പി മത്സരിച്ചു, ഒമ്പതെണ്ണം വിജയിച്ചു. എസ് എ ഡി മത്സരിച്ച അറുപത്തൊമ്പതിൽ നാലെണ്ണമാണ് വിജയിച്ചത്. ഫലങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ച് സംസ്ഥാന B J P general secretary ആയിട്ടുള്ള അനിൽ സരിൻ പറഞ്ഞത്, മുമ്പത്തെ തെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നു, എന്നാൽ ഞങ്ങൾ എസ് എ ഡിയുമായി സഖ്യത്തിലായിരുന്നു എന്നും എന്നിരുന്നാലും ഞങ്ങളുടെ വ്യക്തിഗത പ്രകടനം ഇപ്പോൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നും ലോക്സഭയിൽ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും ഞങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു എന്നും എന്നാൽ പിന്നീട് ലോക്സഭാ സിവിൽ തെരഞ്ഞെടുപ്പുകളിൽ ആളുകൾ വ്യക്തമായി വോട്ട് ചെയ്തു എന്നും അർദ്ധ ഗ്രാമീണ മേഖലകളിലേക്കുള്ള ബി ജെ പിയുടെ മന്ദഗതിയിലുള്ള കടന്നുകയറ്റം വ്യക്തമാണെന്നും സരിൻ പറഞ്ഞിരിക്കുകയാണ്. സംഗ്രൂർ മുനിസിപ്പൽ കൗൺസിലിൽ മുഖ്യമന്ത്രി ഭഗവത് മാനിന്റെ ടർഫിൽ ഇരുപത്തി ഒമ്പത് വാർഡുകളിൽ മൂന്നെണ്ണത്തിൽ ബി ജെ പി വിജയിക്കുകയും നാലെണ്ണത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. പട്യാലയിലെ വാട്സൺ നഗർ പഞ്ചായത്തിൽ പതിമൂന്നിൽ രണ്ട് സീറ്റും ബി ജെ പി നേടി. അതുപോലെ രാജാ സാൻസിയിലെ അമൃത്സർ രണ്ട് വാർഡുകളിലും ഫിക്കി ഷാഹ്കോട്ട്, ഗോരായ എന്നിവിടങ്ങളിൽ ഓരോ വാർഡിലും വിജയിച്ചു. മുനിസിപ്പൽ കൗൺസിലുകളിലും നഗർ പഞ്ചായത്തുകളിലും സ്വതന്ത്രരായി മത്സരിക്കാനുള്ള എസ് എ ഡി സ്ഥാനാർത്ഥികളുടെ ശ്രമങ്ങൾ സമ്മിശ്ര ഫലങ്ങൾ നൽകി. തീരുമാനിക്കാൻ ഞങ്ങൾ അത് പ്രാദേശിക നേതൃത്വത്തിന് വിട്ടു എന്നും കൂടാതെ പലയിടത്തും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായി മത്സരിച്ചെങ്കിലും അവർ അകാലികളാണെന്ന് ആളുകൾക്ക് അറിയാമായിരുന്നു എന്നും എസ് എ ഡി നേതാവ് പറമ്പൻ ബണ്ടി റുമാന പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അർദ്ധ ഗ്രാമീണ മേഖലകളിൽ B J P പലയിടങ്ങളിലും വളരെ വലിയ തോതിലുള്ള നേട്ടങ്ങളാണ് കൈവരിച്ചിരിക്കുന്നത് എന്നത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയുടെ മെല്ലെ മെല്ലെയുള്ള ഒരു കടന്നുകയറ്റമാണ് ഇപ്പോൾ പഞ്ചാബിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന എ പി സംബന്ധിച്ചിടത്തോളം ആയാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ബി ജെ പി ഓരോ സ്ഥലങ്ങളിലും ബി ജെ പി എത്തിപ്പെടുന്നത് അല്ലെങ്കിൽ ആ ഒരു നേട്ടത്തിലേക്ക് എത്തുന്നത് വളരെ പയ്യെ പയ്യെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർ ആ ഒരു തരത്തിൽ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ വളരെ വലിയ തോതിൽ സമയമെടുത്ത് തന്നെ അത് വർക്ക് ചെയ്തുകൊണ്ട് ആ ഒരു വലിയ നേട്ടത്തിലേക്ക് എത്തുവാനായിട്ടുള്ള പ്രയത്നം അത് തീർച്ചയായിട്ടും പഞ്ചാബിലും കാണപ്പെടുന്നു. അതിൻ്റെ ബലം പഞ്ചാബിലും കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ബലം സൂചിപ്പിക്കുന്നത്, അതും പലയിടങ്ങളിൽ.